ഞാനങ്ങനെ video upload ചെയ്യാൻ വേണ്ടി മയിലാടുംപാറ വന്നപ്പോൾ നല്ല മഴ. പിന്നെ മഴ മഴയ്ക്ക് ഞാൻ പാറ വായ്ക്കകത്ത് കയറിയിരുന്നു. അങ്ങനെ പാറ വായ്ക്കകത്ത് പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അവസാനം ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് കാണിച്ചു തരാം. ഒരുമാതിരി ചരിഞ്ഞ ഗുഹ പോലത്തെ ഒരു പ്രതലമാണ്. ഒരു പാറയുടെ വായാണ്, വായ്ക്കുള്ളിലാണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് നൂന്നിരിക്കാൻ പറ്റൂല, കിടക്കാനേ പറ്റുള്ളൂ. കിടന്നിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അവിടെ കിടക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. പുറത്ത് നല്ല മിന്നലും ഇടിയും മഴയുമാണ്.
ഞാനങ്ങനെ ഈ ഗുഹയ്ക്കകത്ത് പെട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പെട്ടിരിക്കുകയാണ്. പെട്ടതല്ല, ഞാൻ മനഃപൂർവ്വം വന്ന് പെട്ടതാണ്. മഴ തുടങ്ങിയപ്പോൾ ഞാൻ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി വായക്കകത്ത് കയറിയതാണ്. പുറത്ത് മൊത്തം മഴയായി. ഇനിയിപ്പോ മഴ ഇറക്കാതെ പുറത്തിറങ്ങാൻ പറ്റൂല. കണ്ടോ, ഇവിടെ കുഴപ്പമില്ല, നനയൊന്നുമില്ല, കിടക്കാം. ഇനിയിപ്പൊ മഴ മാറുന്നത് വരെ ഇവിടെ കഴിച്ചു കൂട്ടാം. ഇത് അവിടെ കൂടി വെള്ളം വെള്ളപ്പൊക്കമാണ്. പിന്നെ ഇടി ഇടിമിന്നലൊക്കെ ഉണ്ട്. എന്താവുമോ എന്തോ. ഈ ഭാഗത്തൂടി വെള്ളം വരുന്നത് കുറവാണ് മേലെന്ന്. ഇത് പാറയുടെ മണ്ടേന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. എനിക്കിവിടെ ചിരിക്കാൻ പറ്റൂല. പാറയുടെ മണ്ടേന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. അവിടെ കൂടിയും കുറെ വെള്ളമുണ്ട്. ദാ ഇവിടെ കൂടിയാണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ വെള്ളം ചുമക്കുന്നു. ഇവിടെ കൂടിയാണ് ഏറ്റവും കൂടുതൽ വെള്ളം വരുന്നത്. പുറത്തോട്ടൊന്നും കാണാൻ കൂടി പറ്റൂല. ചേട്ടാ, മഴ ഏകദേശം അങ്ങനെ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ നല്ല ഇടി മിന്നലൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഇടിമിന്നൽ ഇപ്പോഴും ഉണ്ട്. എന്നാലും മഴയുടെ അളവ്, മഴയുടെ ആ കാഠിന്യം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ വെള്ളം നേരത്തെ കുറേ വെള്ളം ഇവിടെ കൂടി വന്നതാണ്. നല്ല വെള്ളം വെള്ളപ്പൊക്കമായിരുന്നു. ഇപ്പൊ അവിടുത്തെ അവിടെ കൂടി വരുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. അതായത് മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മഴയൊന്നും എല്ലാം ഫുള്ളായിട്ട് മുഴുവനായിട്ടൊന്ന് കഴിഞ്ഞിട്ട് വേണം ഇവിടെ ഒന്ന് വെളിയിലിറങ്ങാൻ. പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇനി അടുത്ത കാലത്തൊന്നും ഇതുപോലെ എവിടെയും പെട്ടില്ല. ഇങ്ങനെ ഒരു പെടൽ പറ്റിയ ഇതുവരെ ഇതുവരെ പറ്റിയില്ല. അങ്ങനെ പെട്ടിരിക്കുകയാണ്.
അങ്ങനെ മഴ ഏകദേശം അവസാനം കഴിഞ്ഞിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്. ചെറിയ ചെറിയൊരു ചാറ്റൽ മഴ മാത്രമേ പുറത്തുള്ളൂ. ഇപ്പോൾ പോയി ഞാൻ അകത്ത് തന്നെയാണ് ഇന്ന് പുറത്തോട്ടിറങ്ങാൻ പോവുകയാണ്. നനയും. ഞാൻ കുറേ നേരം നോക്കിയിരുന്ന് മുഴുവനായിട്ട് ഇറക്കുമെന്നറിയാൻ വേണ്ടി. മുഴുവനായിട്ട് മാറിയെന്നേ നനയുണ്ടായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങിയാലും നനയും. എന്തായാലും ഇന്നിവിടെ ഇരിക്കാനുള്ള ക്ഷമയില്ല, പോണം. അയ്യോ, ഓ, ചെറിയ മഴയുണ്ട് കണ്ടോ. ഞാൻ ഈ വായിക്കകത്താണ് ഇത്രയും നേരം ഇരുന്നത്. ഇത്രയും കൊടൂരമായ മഴയത്ത് ഇതിനകത്താണ് ഇരുന്നത്. അവിടെ നനയൊന്നുമില്ല. പക്ഷെ പുറത്തിപ്പം ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇന്നിവിടെ ഇരുന്ന മഴ കൂടെ ആണെങ്കിൽ കൂടെ ആണെങ്കിലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇപ്പം പുറത്തിറങ്ങിയതാണ്. മഴ തോന്നൊന്നുമില്ല. അവിടെയൊക്കെ ആകാശം കാണാം. ഇവിടെയൊക്കെ ഇപ്പോഴും ചാറ്റൽ മഴയുണ്ട്. ഇതാ മേലെ പാറയിൽ നിന്ന് വെള്ളം വന്ന് ഒലിച്ചൊലിച്ച് വീണ സ്ഥലം. ഇവിടെയും അവിടെയൊക്കെ നല്ല കുറേ വെള്ളവും വെള്ളപ്പൊക്കമായിരുന്നു. ഇപ്പം മഴ പെയ്തുകൊണ്ട് വന്നപ്പോൾ എന്ത് മഴ പെയ്ത വെള്ളം കയറുന്നുണ്ടെന്നാണ് തോന്നുന്നു. അപ്പുറത്തെ ഒരു ഓടയുണ്ട്. ഇന്നലെ നമ്മൾ ഇന്നലെ ഞാൻ കണ്ടേ. അവിടെ പോയി അവിടുത്തെ വെള്ളം എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് കാല് സ്ലിപ്പായ എല്ലാം കൂടെ താഴെ വെള്ളത്തിൽ കിടക്കും. അങ്ങനത്തെ ഒരവസ്ഥയാണ് ഇവിടെ. കണ്ട, അതിലൂടെ അങ്ങ് പോകുന്നില്ല. വേണ്ട, അങ്ങ് പൊക്കളയാം. പക്ഷേ സ്ലിപ്പാകുമോ എന്നുള്ളൊരു സംശയം ആണ് എനിക്കുള്ളത്. കണ്ട, അവിടെ കൂടി വെള്ളം വരുന്നു. ഇങ്ങനെ വീണ് വീണ് ഇന്നലെ വന്നപ്പോൾ അത്രയും വെള്ളം ഇല്ലായിരുന്നു. ഇന്ന് മഴ പെയ്യ ഉടനെ മഴ ഇറങ്ങും ഉടനെ ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം. അപ്പുറത്ത് അവിടെ കൂടി ഒരു ചാലുണ്ട്, അതിലൂടെയും വെള്ളമുണ്ട്. ഇനി ഞാനങ്ങനെ തിരിച്ച് പോവുകയാണ് പോവുകയാണ്. അയ്യോ, ഞാൻ video upload ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന്. ആദ്യം ചെറിയ മഴ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത്രയും വലുതായിട്ട് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനത്തെ ഒരു പറ്റ് പറ്റിയതാണ്. അതൊക്കെയാണ് വിഷയം. അങ്ങനെ പറ്റിപ്പോയതാണ്. എന്ത് ചെയ്യാം.